Hello friends, welcome to Topperz World. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആറാം ക്ലാസ്സിലെ MALAYALAMമാണ്. പുതിയ പാഠപുസ്തകമാണ്. MALAYALAMത്തിലെ ഗാന്ധിജിയുടെ അതിഥി എന്ന UNIT 2-ലെ ഗാന്ധിജിയുടെ അതിഥി എന്ന ചാപ്റ്റർ ആണ്. ചാപ്റ്ററിലെ ചോദ്യോത്തരങ്ങൾ മുഴുവൻ നമ്മൾ ഓൾറെഡി ചെയ്ത് നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അതിലെ രണ്ട് ACTIVITIES ആണ്. ഓക്കെ, പ്രയോഗാർത്ഥം കണ്ടെത്തുക എന്നതും അതിനുശേഷമുള്ള ഒരു ആശയം എഴുതുക എന്നുള്ള രണ്ട് ACTIVITIES ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. പ്രയോഗാർത്ഥം കണ്ടെത്തി എഴുതൂ. പുലരിക്കതിരിനോടൊപ്പം ഒപ്പം പടികടന്ന് പ്രഭാതത്തിൽ. അപ്പൊ അത് പുലരിക്കതിരിനോടൊപ്പം ഒപ്പം പടികടന്ന് എന്നുള്ളതാണ് നമ്മുടെ ആ ഒരു ലൈൻ. അതിന്റെ നോക്കാം എന്താ തന്നിരിക്കുന്നതെന്ന്. പ്രഭാതത്തിൽ ആശ്രമത്തിന്റെ പടികടന്നു വരുന്ന കുട്ടിക്ക് ഉദയസൂര്യനെ പോലെ തിളക്കമുണ്ടായിരുന്നു. ഒപ്പമൊപ്പം എന്ന പ്രയോഗം കൊണ്ട് കുട്ടിയുടെ തേജസ്സും കുട്ടിയെത്തിയ സമയം കവി ആവിഷ്കരിച്ചിരിക്കുന്നു. ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് തന്നിരിക്കുന്ന മൂന്ന് പ്രയോഗങ്ങളുടെ ചേർച്ചയും ഭംഗിയും ചർച്ച ചെയ്ത് എഴുതണം, അത്രേ ഉള്ളൂ. അപ്പൊ ആദ്യത്തെ പുഞ്ചിരി നൂൽത്തിരി നൂറ്റിരിക്കുന്ന ആരാണ്? GANDHIJI ആണല്ലോ അങ്ങനെ ചെയ്യണത് അല്ലെ? അപ്പൊ പുഞ്ചിരി നൂൽത്തിരി നൂറ്റിരിക്കുന്ന എന്നതുകൊണ്ട് എന്താ അർത്ഥമാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു കൊച്ചു പായിൽ ഇരുന്നു കൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് നൂൽ നൂൽക്കുന്ന എന്നുള്ളതാണ്. നൂൽ നൂൽക്കുന്ന ഗാന്ധിജിയെയാണെന്നാണ് കേട്ടോ, ടൈപ്പ് ചെയ്തപ്പോ വന്നതാണിത്. അപ്പോ ഗാന്ധിജിയെയാണ് ഇവിടെ പറയുന്നത്. എപ്പോഴും പുഞ്ചിരി തൂകി ഏവരിലും സന്തോഷം നിറയ്ക്കുകയും എല്ലാ പ്രവൃത്തികളും സന്തോഷത്തോടെ ചെയ്യുന്നതും എല്ലാം പുഞ്ചിരി നൂൽത്തിരി എന്ന പ്രയോഗത്തിലൂടെ നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, അടുത്തത് മഴ പെയ്തു തീർന്നിട്ടും വീശി നിൽക്കും കുളിർതെന്നൽ പോലെ. മഴ പെയ്തു തീർന്നതിന് ശേഷവും വീശുന്ന തണുത്ത കാറ്റിന്റെ ഉന്മേഷദായകവും സുഖകരവുമായ അനുഭൂതിയാണ് ഈ പദപ്രയോഗം ഉണർത്തുന്നത്. അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം പോയിട്ടും അവശേഷിച്ച കുട്ടിയെയാണ്, അവശേഷിച്ചെന്ന് മതി, കുട്ടിയെയാണ് കുളിർ തെന്നലിനോട് കവി ഉപമിച്ചിരിക്കുന്നത്. ഗാന്ധിജിയുടെ ആശ്വാസ വാക്കുകളിൽ മനം കുളിർന്ന് നിൽക്കുന്ന ബാലനെയാണ് കുളിർ തെന്നലായി കവി പറയുന്നത്. അപ്പൊ കുളിർ തെന്നൽ ഇവിടെ ബാലനാണ്. ഓക്കെ, നെക്സ്റ്റ് അക്ഷീണമന്ദസ്മിതവുമായി. ഇത് ഗാന്ധിജിയാണ് പറയണത്. ക്ഷീണമില്ലാതെ പുഞ്ചിരി തൂകിക്കൊണ്ട് അപ്പോഴും നൂൽ നൂൽക്കുകയാണ് GANDHIJI. ക്ഷീണമില്ലാത്ത സൗമ്യമായി പുഞ്ചിരി അല്ലെങ്കിൽ അചഞ്ചലവും സൗമ്യമായ പുഞ്ചിരിയാണ്. സൗമ്യമായ പുഞ്ചിരി കഴിഞ്ഞിട്ടൊരു ഫുൾ സ്റ്റോപ്പ് ഇടുക. അല്ലെങ്കിൽ അചഞ്ചലവും സൗമ്യമായ പുഞ്ചിരി നിലനിർത്തുന്ന ഒരു വ്യക്തിയെ കൂടി ഇവിടെ ചിത്രീകരിക്കുന്നു. ഈ പ്രയോഗം ശാന്തവും ശുഭാപ്തി വിശ്വാസം ഉള്ളതുമായ ഒരു മനോഭാവത്തെ സൂചിപ്പിക്കുന്നു.
അപ്പൊ മൂന്ന് പ്രയോഗങ്ങളുടെയും ചേർച്ചയും ഭംഗിയും നമ്മൾ ചർച്ച ചെയ്തു, എഴുതി ആശയം എഴുതിയിട്ടുണ്ട്. ഇനി അടുത്ത ചോദ്യം, അടുത്ത ആക്ടിവിറ്റി വരുന്നത് അമ്മയും നമ്മളും എന്നുള്ള 4 ലൈൻ തന്നിട്ടുണ്ട്. ഇതിന്റെ ആശയം നമ്മൾ എഴുതണം. ഉണ്ണിക്കരമിത് പെറ്റ നാടിൻ കണ്ണുനീരൊപ്പാൻ കരുത്തി എന്നാൽ അമ്മയ്ക്ക് പിന്നെന്തു ദുഃഖം, അമ്മയുള്ളപ്പോൾ നമ്മൾക്കും എന്തു ദുഃഖം. ഈ വരികളിലെ ആശയം വിശകലനം ചെയ്ത് കുറിപ്പെഴുതൂ. സ്വാതന്ത്ര്യാനന്തര ഭാരതമാണ് ഈ കവിതയുടെ പശ്ചാത്തലം. പെറ്റനാടിന്റെ കണ്ണീര് ഒപ്പാൻ ഉണ്ണിക്കരങ്ങൾക്ക് കരുത്ത് ഉണ്ടായാൽ അമ്മയ്ക്ക് പിന്നീട് ദുഃഖിക്കേണ്ടി വരില്ല എന്ന് ഇവിടെ പറയുന്നു. കുട്ടികൾക്കും അവരുടേതായ പങ്ക് നിർവഹിക്കാനുണ്ട് എന്നും ഇവിടെ അർത്ഥമാക്കുന്നു. പുതുതലമുറയ്ക്കും പ്രശ്നങ്ങൾ ഏറ്റെടുക്കാനും അവരുടേതായ പരിഹാരം കാണാനും സാധിക്കും. ജന്മനാടിന്റെ കണ്ണീർ തുടയ്ക്കാൻ നിന്റെ കരങ്ങൾക്ക് കരുത്ത് ഉണ്ടായാൽ പിന്നെ ദുഃഖിക്കേണ്ടി വരില്ല. ഭൂമിയാകുന്ന അമ്മ വേണ്ടതെല്ലാം മക്കൾക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. മക്കളായ നമ്മൾക്കും, അതായത് പുതുതലമുറയ്ക്കും തിരിച്ച് പ്രത്യുപകാരം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുന്ന മക്കളുണ്ടെങ്കിൽ പിന്നെ അമ്മയ്ക്ക് എന്തു ദുഃഖമാണ് ഉള്ളത്? സന്തുഷ്ടയായ അമ്മയുണ്ടെങ്കിൽ പിന്നെ മക്കൾക്കും ദുഃഖിക്കേണ്ടി വരില്ല. എല്ലാവരെയും ഇത് ഇവിടെ ദുഃഖത്തിന് രണ്ട് കുത്തുണ്ട് കേട്ടോ, ദുഃഖിക്കേണ്ടി വരില്ല, ഫുൾ സ്റ്റോപ്പ് ഇടുക. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന പ്രകൃതിഭാവം തന്നെയാണ് അനാഥ ബാലനെ ചേർത്ത് പിടിച്ച ഗാന്ധിജിയിലും കാണാൻ കഴിയുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ആശയം വരുന്നത്. അപ്പൊ നമ്മുടെ രണ്ട് ആക്ടിവിറ്റീസും തീർന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഗാന്ധിജിയുടെ അതിഥി എന്നുള്ള ചാപ്റ്ററിലെ എല്ലാ ക്വസ്റ്റ്യൻ ആൻസേഴ്സും ആക്ടിവിറ്റീസും എല്ലാം ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ആ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഇനി അതിനുശേഷമുള്ള ചാപ്റ്ററുകൾ ഇനി നമ്മൾ തുടർന്നുള്ള ക്ലാസ്സുകൾ ചെയ്യുന്നതായിരിക്കും. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.